നേരെ പോവാ, നേരെ നേരെ നേരെ.
എടവണ്ണപ്പാറ എത്തിയിരിക്കുകയാണ് ഗൈസ്.
എന്തിനാണ് ഗൈസ്?
കറങ്ങാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്.
ഇയല്ലേ ഇവിടെ വണ്ടി എണ്ണ അടിക്കാൻ പോയതാന്ന് പറഞ്ഞ്?
ഇതാരാ പളേ?
ഇതോ ഇതളാപ്പന്റെ മോനാ.
എന്നാ പോവാ പളേ. അള്ളതാരാ അത്? മല്ലി എക്സ്പ്ലോർ വ്ളോഗ്സ് അല്ലേ?
എന്റെ വണ്ടിക്ക് എണ്ണ അടിച്ചാൻ വേണ്ടി കേറുക.
ഏത് ഇതിൽ എണ്ണ അടിക്കാന്? അത് ഫുൾ ടാങ്ക് അടിച്ചില്ലേ?
ഫുള്ളടിച്ചു.
മതി, അത് കേട്ടാ മതി, സന്തോഷായി. പോവാ നമ്മള്. ഓ, ഇതൊക്കെ എന്താ ഉണ്ടായത്? ആമ്പലോ? ഇല്ലല്ലോ, താമര. താമരപ്പൂവിലെ ചുണ്ടുകൾ തീരിരും തേനിനം തന്നെ.
ഹോട്ടല് തോണി കിട്ടായി അറിയോ?
അറിയാ, തൊഴിഞ്ഞു നോക്കാം നമുക്ക്.
തോണി ഓട്ടാക്കി അറിയാം.
തോണിയുണ്ടോ?
ഒയ്യോ നോക്കാൻ തോണിയൊക്കെ ഇവിടെ ഉണ്ട്.
ഒന്നമ്മ തൊഴിഞ്ഞു നോക്കാം.
അതെ, തോണി തൊയ്യാനൊക്കെ പറ്റും, നീന്താൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയാൽ മതിട്ടോ. പക്ഷെ കണക്ഷൻ എടുക്കാൻ ഫ്രീ അല്ലേ ഇപ്പോ?
നമ്മളവിടെ അവർക്ക് ലോങ്ങാണ് ലോങ്ങാണ് പറഞ്ഞാണ്ട് ഒരു കളിപ്പിക്കാം.
ചോദിക്കണോ?
വീഡിയോ തരാം നമുക്ക്.
ഇവന് ഗുഹ, കുന്നുമല അതൊക്കെ കണ്ടുപിടിക്കുന്ന ആളവൻ. ഇവൻ ശരിക്കും
ഇപ്പളാ പൈസ ഇപ്പളാ പോയത് മുതലായതില്ലേ?
ഇവിടെ ജനിക്കേണ്ടവനല്ലവേ. ഏ പ്രഭു, അനക്ക് തോണി ചെയ്യാനുണ്ടോ? ഇല്ല.
ഇത് ഇറങ്ങാൻ പറ്റുമോ?
ജിമ്മി പിടിക്കാണ്ടോ? നെറ്റിമാവനെ പിടിക്കാണ്ടോ? മുണ്ടൊക്കെ ഓൻ തരും.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെത്ര
അന്റെ ഷെഡ് ഒരു കൊടുക്ക, അരപ്പ പോലത്തെ ഷെഡ്, അതുകൊണ്ട് പിടിക്കാം.
ഓന്റെ അരിപ്പ്.
അങ്ങനായില്ലേ?
എന്തായി ഗൈസ്?
തോക്കുണ്ട്, ഉണ്ടല്ല.
ആ, പണ്ട അങ്ങനെ തന്നെ ആണല്ലോ.
തോ
ഞങ്ങളിവിടെ അടുത്ത സ്ഥലത്തിന്റെ പേരെന്തേനടാ?
അടുത്ത സ്റ്റേഷൻ.
വായക്കാട് ആമ്പൽത്തോട്ടം കാണാൻ വേണ്ടി വന്നാണ്. കിഡിലെ ആംബിയൻസ്. പക്ഷേ ഇവിടെ ആമ്പലം കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ ഒരു തോണി നിർത്തിയിട്ടുണ്ട്. ആ തോണിൻ്റെ താക്കോലില്ല എന്ന് പറഞ്ഞു ചേട്ടൻ. അതുകൊണ്ട് ഈ ആഗ്രഹം ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ് സുഹൃത്തുക്കളെ. കേരളത്തിൽ ഈ ഒരു കാഴ്ചയും കൂടി കാണാൻ കിട്ടാത്തുള്ളതിനും ഇപ്പൊ അതുമായി. അബ്ക ബായിയേ? ആ അതന്നെ, ഞാൻ ബായിയാന്ന്.
भाई, आप हिंदी है? माशाअल्लाह माशाअल्लाह। अभी वो काम सब हिंदी वाला करता है ना?
ഓ, നിങ്ങൾ ഉണ്ടാണ്ട് കഴിച്ചിലായിട്ടോ. അല്ലെ ഞാൻ ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കൂ? അവരോട് ചോദിക്കി ഇതിനെന്താ പറയാന്ന് ഓലെ നാട്ടില് ഈ പ്രവൃത്തിക്ക്.
वो करने के लिए हिंदी में क्या बोलेगा?
इसको चावल डालेगा।
हाँ, इसको चावल डालता है।
വന്ന് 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 എല്ലാ മേഖലകളിലും ഇപ്പോൾ ബംഗാളികളായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവരൊക്കെ അവിടെ പണിക്ക് വെക്കുന്നതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞാൽ കൂലിയാണ്. നമ്മൾ മലയാളീസിനെ വെക്കാന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1000 റുപ്യ 1200 ലെവലിൽ കൊടുക്കേണ്ടി വരും. ഇവലാകുമ്പോൾ 100-600 റുപ്യ എടുത്താൽ മതി. എങ്ങനെയുണ്ട്? ഇത് കയറിയാൽ വേറെ മൂടായിരിക്കും. ഞാൻ അങ്ങനെ കയറുക. പറക്കടാ പറക്കടാ കാക്കകളെ, അല്ല കൊക്കാലേ. പാടം പൂത്ത കാലം ഏ വാല ചെയ്യ, ഏ വാല ഓനവിടെ കയറ്റുവോ? ഇവിടെ വീടെങ്കെ? ഉങ്കടെ വീടെങ്കെ?
തഞ്ചാവൂർ.
തഞ്ചാവൂരാ. നിങ്ങൾ ഇവിടെ വരുന്നോളി. പോലാമാ?
ഓ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ട്രാക്ടറിൽ കയറിയിരിക്കുകയാണ്.
നമ്മളെ നാടും നാട്ടുമ്പുറം അതും വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് അല്ലേ?